ഹലോ ഹായ്. ഈ കുക്കറിൽ എന്താണെന്നല്ലേ, പരിപ്പാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരു പരിപ്പ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പോകാം അതിൻ്റെ റെസിപ്പിയിലേക്ക്.
ആദ്യമേ തന്നെ ചുക്ക്, ഏലക്കയും ജീരകവും കൂടി പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തു. പയർ പരിപ്പ് ഞാൻ 1 മണിക്കൂർ കുതിർക്കാനാണ് വെച്ചിരുന്നത്. ഞാൻ പയർ കറി ഉണ്ടാക്കുമ്പോഴും റോസ്റ്റ് ചെയ്യത്തില്ല, 1 മണിക്കൂർ കുതിർത്ത ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. പയർ പരിപ്പ് ഞാൻ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുകയാണ്. അതായത് 3 വിസിൽ കേൾക്കണം. ആ സമയം കൊണ്ട് പഞ്ചസാരയല്ല, ശർക്കര പാനിയാക്കി. എത്ര പരിപ്പെടുത്തോ അത്രയും ശർക്കരയാണ് എടുക്കണം. ഞാനിവിടെ 1 ഗ്ലാസ് പരിപ്പെടുത്തു, അതുകൊണ്ട് 1 ഗ്ലാസ് ശർക്കര എടുത്തു. പിന്നെ തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ പയറ് പരിപ്പ് വെന്തിരിക്കുകയാണ്. അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിമിനി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി അത് ലോ ഫ്ലെയിമിൽ തിളച്ച് വേവണം. അതിനുശേഷം ആ ചുക്കുപൊടിയില്ലേ നേരത്തെ തയ്യാറാക്കി അതിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ചേർക്കുന്നത് രണ്ടാം പാലാണ്. ആദ്യം രണ്ടാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് കുറുകി വരുമ്പം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് എത്രത്തോളം കുറുകി വരണം അതനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. നമുക്ക് ഈ ഒരു പരുവായപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിന് ശേഷം 2 സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തത്. കാരണം നേരത്തെ ഒന്നും നെയ്യ് ചേർത്തിട്ടില്ല. ചിലരിടയ്ക്ക് നെയ്യ് ചേർക്കും, ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല. പിന്നെ തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുത്തു. ആ തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഒന്ന് കളറ് മാറി തുടങ്ങുമ്പം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അല്ലാതെ മൂന്നായിട്ടൊന്നും ഞാനങ്ങനെ വറുത്തെടുക്കാറില്ല. ഞാനിങ്ങനെ എല്ലാം ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് എളുപ്പത്തിന് ചെയ്യുന്നത്. അതിൻ്റേതായ പരുവത്തിന് ചെയ്താൽ മതി. അപ്പോൾ ഈ കാഷ്യൂ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം, ഡ്രൈ ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. അതിലിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഡ്രൈ ഗ്രേപ്സ് അങ്ങ് പൂർണ്ണ ഗർഭിണിയാകും കേട്ടോ. ആ ഒരു പരുവം എത്തുമ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതെടുത്ത് നമുക്ക് ആ പായസത്തിലേക്ക് ചേർക്കാം. ഇത് ചേർക്കുമ്പോഴാണ് ആ പായസത്തിൻ്റേതായ ഒരു തനത് രുചി വരുന്നത്. അങ്ങനെ പയറ് പായസം ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. പരിപ്പ് പായസം അല്ലെങ്കിൽ പയറ് പരിപ്പ് പായസം ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടപ്പോൾ തന്നെ കുടിക്കാൻ തോന്നുവാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്പൂൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബായ്.